ഭിന്നശേഷി സഞ്ചാരത്തിന് പ്രയാസമായപ്പോൾ അവരെ ചേർത്തുപിടിച്ച് കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത്. ഭിന്നശേഷിക്കാർക്ക് സൈഡ് വീൽ സ്കൂട്ടർ നൽകിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് അവരെ ചേർത്തുപിടിച്ചത്.
കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ഭിന്നശേഷിക്കാരായ മുഴുവൻ അപേക്ഷകർക്കുമാണ് സൈഡ് വീൽ സ്കൂട്ടർ നൽകിയത്. ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സ്കൂട്ടർ വാങ്ങിയത്. ഭിന്നശേഷിക്കാരെ ഒപ്പം നിർത്തുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തരമൊരു പദ്ധതി ആവിഷ്കരിച്ചതെന്ന് പ്രസിഡന്റ് കെ സി ജിഷ പറഞ്ഞു.
മുച്ചക്ര വാഹനം എന്നത് ലക്ഷ്യം വെക്കുന്നത് നമുക്ക് ശാരീരികമായ അവശതകളുള്ള ആൾക്കാർക്ക് സഞ്ചാരം അവർക്ക് കൂടുതൽ എളുപ്പമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായും നമുക്കറിയാം, അങ്ങനെ ഒരു വണ്ടി സ്വമേധയാ വാങ്ങുക എന്നുള്ളത് വലിയ ചിലവുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് അങ്ങനെ ഒരു പ്രോജക്റ്റ് വെച്ചു. ഒരു 4 പേർക്കുള്ള പ്രോജക്റ്റായിരുന്നു ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് കൂടുതൽ അപേക്ഷകർ വരുന്നതിനനുസരിച്ച് അത് ഒരു സമൂഹത്തിൽ എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്ന് നമ്മൾ തിരിച്ചറിയുകയും അതുകൊണ്ട് തന്നെ വീണ്ടും റിവിഷൻ സമയത്ത് കൂടുതൽ പൈസ ഉൾപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കുകയും ചെയ്തു. ഇപ്പോൾ നമ്മളെ കയ്യിലേക്ക് വന്ന മുഴുവൻ അപേക്ഷകർക്കും വണ്ടി കൊടുക്കാനുള്ള ഒരു ഉദ്യമമാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്.
സ്കൂട്ടർ വിതരണ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് അബ്ദുൾ നിസാർ വായ്പറമ്പ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K Ajeesh, P P Shameema, standing committee ചെയർമാൻമാരായ K V Satheesan, V Praseetha, CDPO K ദിവ്യ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി സീമ കുഞ്ചാൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.